അപ്പോൾ നമ്മുടെ ഈ കപ്പൽ ഓടിക്കാനുള്ള പൈലറ്റ് ഡ്രൈവർ, അതായത് പിന്നെ ഷിപ്പ്യാർഡിന്റെ ഉത്തരവാദിത്തത്തിലാണ് ഇത് കപ്പൽ ചാലിലേക്ക് നീങ്ങുന്നവരെ ഈ കപ്പലിന് ഷിപ്പ്യാർഡിന്റെ ഒരു പൈലറ്റ് ഡ്രൈവറായിരിക്കും വണ്ടി ഓടിക്കാൻ തോന്നുന്നുണ്ട്. അദ്ദേഹം ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കപ്പലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മളെ കപ്പലിന്റെ അടുത്ത് വന്നു, കാണുന്നുണ്ടല്ലോ അല്ലേ? തൊട്ടടുത്ത് വന്നു. ഇനി ഇതിൽ നിന്ന് പൈലറ്റ്, ഇവിടെ പൈലറ്റ് ഡോറുണ്ട്, അതിലൂടെ കയറും. നോക്കാം നമുക്ക്. അതാ പൈലറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പൈലറ്റ് ഡോറ് എപ്പോഴും തുറന്നുകൊണ്ടാണ് അതിനുള്ളിലെ അകത്ത് കയറി. കണ്ടല്ലോ. അപ്പോൾ വലിയ താമസമില്ലാതെ നമ്മുടെ കപ്പൽ ഇവിടുന്ന് പോകാൻ തുടങ്ങും. അങ്ങനെ ഈ പൈലറ്റ് ഷിപ്പ് ഇത് നമ്മുടെ ഒരു ഏകദേശം ഒരു 10 മീറ്റർ നീളം, ഒരു 4 മീറ്റർ വീതി, ഒരു കമ്മട്ടാണ് കേട്ടോ പറയുന്നത്, ഒരു 4 മീറ്റർ വീതി ഉണ്ടായിരിക്കും. അത് നമ്മളെ പൈലറ്റിനെ ഇതിലേക്ക് കയറ്റി വിട്ടിട്ട് തിരിച്ചു പോവുകയാണ്. ഓക്കെ, കണ്ടല്ലോ, അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു പക്ഷേ കപ്പൽ അധികം താമസിയാതെ ഇവിടുന്ന് യാത്ര തുടരുന്നതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനും അറിയാനും ഒക്കെ ഉണ്ട്. ഇത് കപ്പൽ യാത്ര ചെയ്ത് പരിചയമുള്ളവർക്ക് അല്ല, അവർ സ്കിപ്പ് ചെയ്ത് പോവുക. ആദ്യമായിട്ട് കപ്പൽ യാത്ര ചെയ്യുന്നവർക്കും അതുപോലെ തീരെ കപ്പൽ യാത്ര ചെയ്യാത്തവരുമായ എൻ്റെ സ്നേഹസമ്പന്നരായ കൂട്ടുകാർക്കും വേണ്ടിയുള്ളതാണ്. വേറെ ഒന്ന് ചെറുത് വരുന്നുണ്ട്. ഇനി തുടർച്ചയായിട്ട് ഞാൻ പിന്നെ കപ്പലിൻ്റെ ഓരോ യാത്രാ മൂവ്മെൻറ്റുകളും ഓരോ സ്ഥലത്തെത്തുമ്പോഴൊക്കെ നമുക്ക് വീഡിയോ കാണിക്കാം. എന്നാൽ പറ്റാവുന്ന വിധത്തിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. വേറെ ഒരു സാധനം വരുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്ക്.
ആ വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ കിട്ടൂല. അതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ അറിയാവുന്നവരാരും ഇപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ ഇല്ല. കപ്പലിലെ ജീവനക്കാരൊക്കെ പരിചയമുള്ളവരുണ്ട്. അവർ വന്നാൽ അവരോട് ചോദിച്ചിട്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരും. ഇത് നമ്മളുടെ കപ്പലിൻ്റെ ഒരു 20 മീറ്റർ അടുത്തുകൂടെയാണ് വരുന്നത്. ഇത് എന്തിനാണ് ഈ വരുന്നതെന്ന് മനസ്സിലാവില്ല. എന്തായാലും സാധാരണ നമ്മൾക്ക് കപ്പൽ യാത്ര ചെയ്ത് പരിചയമില്ലാത്തവർക്കും കപ്പലും കാര്യങ്ങളൊന്നും അത്ര പരിചയമില്ലാത്തവർക്കും പിന്നെ ഒക്കെ എന്നെ പോലെ ആദ്യത്തും രണ്ടാമത്തും ഒക്കെ യാത്ര ചെയ്യുന്നവർക്കൊക്കെ ആയ ആളുകൾക്ക് വളരെ അത്ഭുതകരമായൊരു സംഭവമാണ് കടലും കപ്പലും അതിലെ യാത്രയും എല്ലാം. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കലെങ്കിലും കപ്പൽ യാത്ര ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. വളരെ ഭംഗിയായിട്ട് നമ്മുടെ കപ്പലേറ്റ് ഒരു 10 മീറ്റർ അടുത്ത് വന്നിട്ടുണ്ട്. ഇത് ഡീസൽ ടാങ്കറാണോ എന്ന് സംശയമുണ്ട്. മിക്കവാറും ഇത് നമ്മളുടെ ഈ കപ്പലിന്റെ അടുത്തേക്ക് തന്നെയാണ് വരുന്നത്. അത് കപ്പലിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്, വളരെ വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കപ്പലിലേക്ക് തന്നെയാണ്. അത് ഡീസൽ ടാങ്കറാണോ എന്നാണ് എൻ്റെ സംശയം. നല്ല കപ്പലാണ് ഈ കാണുന്നത്. അപ്പോൾ സംഗതി നമുക്കിപ്പോൾ മനസ്സിലായി. ആ വടം കെട്ടിയിട്ട് ഈ കപ്പലിനെ ഇവിടുന്ന് വലിച്ചു നീക്കുകയാണ്. അതായത് ഈ വലിയ കപ്പലിനെ ഇവിടുന്ന് വലിച്ചങ്ങോട്ട് നീക്കാനുള്ള പരിപാടിയാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഇപ്പോൾ നമ്മുടെ കപ്പൽ ചെറുതായിട്ട് ഇളകാൻ തുടങ്ങുന്നുണ്ട്.
ഉണ്ടല്ലോ, നമ്മുടെ കപ്പൽ ചെറുതായിട്ട് ഇളകാൻ തുടങ്ങുന്നുണ്ട്. തിരിഞ്ഞ് തിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റേ കപ്പൽ ആ കെട്ടി വലിക്കാൻ വന്ന സാധനം, ആ ചെറിയ സാധനം പിറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് നമ്മളുടെ കപ്പൽ വളരെ മെല്ലെയാണ് കേട്ടോ. നമ്മുടെ കപ്പൽ അങ്ങനെ പൊസിഷൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ കപ്പൽ അവിടെ നിർത്തിയിട്ട സ്ഥലത്തുനിന്ന് ചെറുതായിട്ട് തിരിയാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് എന്നാണ് മനസ്സിലാവുന്നത്. കപ്പലിനെ നമ്മൾ ഹാർബറിലേക്ക് അടുപ്പിച്ച കപ്പലിനെ വലിച്ച് കപ്പൽ ചാലിലേക്ക് നീക്കുന്ന പ്രോസസ്സിങ് ഇങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. നമുക്കത് ആദ്യ ഒരു അനുഭവമാണ് എനിക്ക്. കണ്ടല്ലോ, നമ്മുടെ കപ്പൽ ഒരുപാട് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞു. നല്ല കാലാവസ്ഥയാണ്. വെയിൽ കുറവാണെങ്കിലും ഒരു പിന്നെ മഴയൊന്നുമില്ല. വളരെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. അപ്പൊ നമ്മുടെ കപ്പൽ യാത്ര തുടങ്ങുകയാണ് കേട്ടോ. ഓക്കെ, ഇതും എന്നെ സംബന്ധിച്ച് ആദ്യത്തെ ഒരു അനുഭവമാണ്. ഇത് കഴിഞ്ഞ യാത്രകളിലൊന്നും ഇത് കണ്ടിട്ടില്ലായിരുന്നു. ഇത് ഇങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് കണ്ടിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ ഇതൊരു പുതിയ അനുഭവമാണ്. കപ്പൽ ഏറെക്കുറെ ഒരു 20-25 മീറ്ററെങ്കിലും ഇപ്പോൾ മാറിക്കഴിഞ്ഞു. ഹാർബറിന്ന് മാറി. ഇതാ കാണുന്നില്ലേ, ഏകദേശം ഒരു അവിടെ ആയിരുന്നു നമ്മുടെ കപ്പലുണ്ടായിരുന്നത്. ആ സ്ഥലത്ത് ഇപ്പോൾ ഒരു 45 ഡിഗ്രി തിരിഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. നേവിയുടെ ഒരു കോപ്റ്ററാണ് ആ പോകുന്നത്.
ആ ഭാഗത്തായിരുന്നു നമ്മളുടെ കപ്പലുണ്ടായിരുന്നത്. അവിടുന്ന് ഇങ്ങനെ വലിച്ച് കെട്ടി വലിച്ച് തിരിച്ച് ഭാഗം മാറി തിരിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് വളരെയധികം ഒരു പ്രത്യേക അനുഭവമാണത്. ഇങ്ങനെയാണിത് സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ലായിരുന്നു, എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ വളരെ സന്തോഷകരം. പിന്നെ ഈ യാത്രയും ഈ യാത്രക്കുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന എൻ്റെ ബോസുണ്ട്, അമിനി ദ്വീപിലുള്ള അബൂസോലി സാറ്. അദ്ദേഹത്തിൻ്റെ ആവശ്യാർത്ഥാണ് ഞാൻ ബിത്ര ദ്വീപിലെ RO plant വർക്കിന് വേണ്ടി പോകുന്നത്. ഇപ്പോൾ ആ വടം നമ്മളെ കപ്പലിൽ അങ്ങനെ വേഗത മെല്ലെ മെല്ലെ വർദ്ധിച്ചുകൊണ്ട് വരികയാണ്. സാവധാനത്തിൽ വേഗത കൂടി കൂടി വരുന്നുണ്ട്. വളരെ വ്യത്യസ്തമായ അനുഭവമാണ് ആയിരുന്നു കേട്ടോ. എന്നെ സംബന്ധിച്ച് കപ്പൽ യാത്ര ഒരുപാട് പ്രാവശ്യം നടത്തിയെങ്കിലും ഇത്തരത്തിൽ ഇത് സംഭവിക്കുന്നത് ആദ്യമായിട്ട് ഇങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു. ഇനി ഇവിടെ ഒരു പച്ച ചെറിയ ഒരു സാധനം കാണുന്നുണ്ടോ? അതിൻ്റെ പച്ച ഭാഗം ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് അതിൻ്റെ ഇടക്കൂടെ പോകണം തോന്നുന്നുണ്ട്. അതിൻ്റെ ഇടക്കൂടെ അത് കപ്പലിന് പോകാനുള്ള ഒരു അവരുടെ ആ മാർഗനിർദ്ദേശമാണ്. ഒരു ഭാഗത്ത് ചുവപ്പും ഒരു ഭാഗത്ത് പച്ചയാണ് ഉണ്ടാവാറ്. അത് മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടക്കൂടെയാണ് കപ്പൽ അങ്ങോട്ട് കയറിപ്പോകുക. അത് പിന്നെ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡൊക്കെ അതിലാണ് ഏത് ഭാഗത്താണ് കയറേണ്ടതെന്നൊക്കെ അതുവഴിയാണ് അവർ മനസ്സിലാക്കുക. അങ്ങനെയാണ് എന്നാണ് മുമ്പേ ഒരു സെക്കൻഡ് ഓഫീസർ, കപ്പലിൻ്റെ ഒരു സെക്കൻഡ് ഓഫീസർ ഉണ്ടായിരുന്നു കഴിഞ്ഞ യാത്രയിൽ, അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നത്.
ആ ഭാഗത്തൊക്കെ കുറേ കപ്പലുകൾ അങ്ങനെ പാർക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കുറേ കപ്പലുകളുണ്ട് അവിടെയൊക്കെ, ചെറുതും വലുതുമായ പല തരത്തിലുള്ള സാധനങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ പോയിട്ട് ഏകദേശം എത്ര സമയമെടുക്കുമെന്ന് അറിയില്ല. ഇപ്പോൾ വളരെ മെല്ലെയാണ് പോകുന്നത്, വേഗത അങ്ങനെ കൂടിക്കൂടി വരുന്നുള്ളൂ. കപ്പലിൻ്റെ ഫ്രണ്ട് ഒരുപാട്, നമ്മളേകദേശം ബേക്ക് ഭാഗത്തേക്കാണ് കൂടുതൽ നിൽക്കുന്നത്. ഫ്രണ്ടാണ് ആ കാണുന്നത്. ഒരുപാട് അകലെയാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ ഇത് കാണുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്തേക്ക് കടക്കണമെങ്കിൽ കുറച്ച് സമയമെടുക്കും തോന്നുന്നുണ്ട്. ഏതായാലും അതാ ഇതാണ് ആ പച്ച എന്ന് ഞാൻ ഉദ്ദേശിച്ച് അത് അടി റബ്ബറിൽ കോൺക്രീറ്റിൽ ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന സ്പ്രിങ്ങൊക്കെ ഉണ്ട്, അത് ആടിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞത് തന്നെ. കറക്റ്റായിട്ട് നമ്മൾ അടുത്തൊന്നും പോയി കാണാൻ പറ്റിയിട്ടില്ല. അതാ ദൂരെ ആ കാണുന്നത്, ദൂരെ കാണുന്ന ഭാഗം, ആ കുറേ ഷിപ്പുകളൊക്കെ കാണുന്ന ആ ഭാഗം കടലാണ്. അതിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ കടക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് വളരെ വലിയ ഷിപ്പ് ഒന്നുമല്ല. ഇതിവിടെ പിന്നെ സാധാരണഗതിയിൽ പാസഞ്ചർ ഷിപ്പുകളുടെ ഒരു മീഡിയം ടൈപ്പ് ഷിപ്പ് കപ്പലാണത്. എങ്കിൽ പോലും ഇതിൻ്റെ തന്നെ പ്രവർത്തനങ്ങളും മറ്റുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാനും കാണാനുമൊക്കെ വലിയ അത്ഭുതങ്ങളാണ്. അതുപോലെ കടൽ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മഹാപ്രതിഭാസമാണത്. ഞാൻ മനസ്സിലാക്കുന്ന കടലിൽ ഒരു എന്താന്നാ പറയുക, ഒരു ലോകം, നാല് ഭാഗത്തും ഒരു അതിലേക്ക് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം ഇവിടുന്ന് നമുക്ക് കരകളൊക്കെ കാണുന്നുണ്ട്, ചുറ്റുപാട് എന്താന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. ആ ഒരു പൈലറ്റ് ഷിപ്പ് നമ്മുടെ കൂടെ വരുന്നുണ്ട്. ഒരു പക്ഷേ ഈ കപ്പൽ ചാലിലേക്ക് ഈ ഷിപ്പിനെ കയറിയതിന് ശേഷം ഈ ഇവിടുന്ന് കയറി ഡ്രൈവിംഗ് ഏറ്റെടുത്ത പൈലറ്റ് അതിലേക്ക് ഇറങ്ങേണ്ടതായിരിക്കും എന്ന് മനസ്സിലാക്കുന്നുണ്ട്. നോക്കാം നമുക്ക് എന്താണ് ഇവൻ നമ്മുടെ കൂടെ തന്നെ വരുന്നതെന്ന്.
നമ്മുടെ കപ്പലിലേക്ക് 1 മീറ്റർ അകലത്തിലെത്തി. തൊട്ടു തൊട്ടില്ല എന്നുള്ള നിലക്ക് ഏകദേശം ഒരു 8 ഇഞ്ച് ഗ്യാപ്പിലാണ് രണ്ട് ഷിപ്പും കൂടി നിൽക്കുന്നത്. ഇനി പൈലറ്റ് മാറും എന്നാണ് മനസ്സിലാവുന്നത്. അദ്ദേഹം, ആ ക്രൂ മെമ്പർ കയ്യിലൊരു കയറ് കെട്ടിയിട്ടാണ്, വടം കെട്ടിയിട്ട് അതിൽ പിടിച്ചിട്ടാണ് മറ്റേ കയറ് ഇങ്ങോട്ട് വാങ്ങിക്കുന്നത് ഈ കപ്പലിൽ നിന്നുള്ള. അത് ആ പൈലറ്റ് മാറി കയറി ആ കയറ് തിരിച്ചു കൊടുത്തു. അപ്പൊ നമ്മുടെ ഈ കപ്പൽ ചാലിലേക്ക് ഈ ഷിപ്പിനെ വലിച്ചടുപ്പിക്കാൻ ഉണ്ടായ പൈലറ്റ് മറ്റേ കപ്പലിലേക്ക് തന്നെ, ആ പൈലറ്റ് കപ്പലിലേക്ക് മാറി കയറി അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്.